എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും അസുഖകരമായ അസ്വസ്ഥയുണ്ടാക്കുന്ന സാഹചര്യം ഏതാണെന്നറിയാം. നമുക്ക് ധാരാളം പറയാനുണ്ടെങ്കിലും ഒന്നും പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണത്. നമ്മുടെ വാക്കുകൾക്ക് എപ്പോഴും ഒരു വിലയുണ്ടാവണം. നമ്മെ മറ്റുള്ളവർ കാണുന്നത് ആ നിലപാടിലായിരിക്കണം. അതെങ്ങനെ നമുക്ക് നിലനിർത്താൻ കഴിയും? നിലനിർത്താൻ കഴിയുന്നത് ആവശ്യമില്ലാത്തിടത്ത് നമ്മുടെ വാക്കുകളെ പ്രസ്താവിപ്പാനായിട്ട് നാം ഒരുങ്ങരുത്. നമ്മെ ആവശ്യമില്ലാത്ത ഇടത്ത് കയറി പറയുവാനും നാം ശ്രമിക്കരുത്. നമ്മുടെ വ്യക്തിത്വത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മെ ആവശ്യമുള്ളിടത്ത് നിൽക്കുക, ആവശ്യമുള്ളിടത്ത് പറയുക, അല്ലാത്തയിടത്ത് പോകരുത്. അപ്പോൾ നമ്മുടെ വാക്കിന് വിലയുണ്ടാവും. നമ്മുടെ വാക്കുകൾക്ക് വില തരാത്ത, നമ്മെ മാനിക്കാത്ത ഒരിടത്തും പോകരുത്. ഒരിടത്തും അഭിപ്രായം പറയാനും നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാവണം നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ച്. ചില സന്ദർഭങ്ങളിൽ നിങ്ങളും ഞാനുമൊക്കെ അപക്വമായ രീതിയിൽ മനുഷ്യന്റെ പെരുമാറ്റത്തെ നേരിടുന്നവരാണ്. നമ്മളെ ഒറ്റപ്പെടുത്തുന്നവരും നമ്മുടെ വ്യക്തിത്വത്തെ മനസ്സിലാക്കുവാൻ കഴിയാതെ തള്ളിക്കളയുന്നവരും നമുക്കെതിരെ സംസാരിക്കുന്നവരും നമ്മുടെ ചുറ്റും ഉണ്ടാവാം. അതുകൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തിന് ഒന്നും സംഭവിക്കുന്നില്ല. നാം നാമായിരുന്നാൽ അനേക ജീവിതങ്ങളെ നമുക്ക് സ്വാധീനിക്കുവാൻ കഴിയും. ഒരു ഭാഗത്ത് നമ്മെ അസ്വസ്ഥമാക്കുന്ന പല സംഭവങ്ങൾ നടന്നാലും നമ്മെ ഒറ്റപ്പെടുത്തിയാലും നമുക്ക് താലന്തുകളുണ്ടായിട്ടും കഴിവുണ്ടായിട്ടും പ്രാതിനിധ്യം മനഃപൂർവ്വമായിട്ട് തരാതിരിക്കുമ്പോഴും നമുക്ക് വേദനിക്കേണ്ട കാര്യമില്ല. കാര്യം നിങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ വിനിയോഗിക്കുവാൻ ഈ ലോകത്ത് ഒരുപാട് വേദികളുണ്ട്. അത് നാം സ്വയം കണ്ടെത്തണം, അത് നാം ഉപയോഗിക്കണം. അങ്ങനെ നമ്മുടെ ശബ്ദം അനേക ജീവിതങ്ങൾക്ക് ആശ്വാസമായി തീരാൻ കഴിയും. അങ്ങനെ നമ്മൾ നിരാശപ്പെടാതെ ജീവിതത്തിൽ നമ്മുടെ ശബ്ദം, നമ്മുടെ വാക്കുകൾ നന്മയ്ക്ക് വേണ്ടി, നല്ലതിനു വേണ്ടി ഉയർത്തുവാൻ ലഭിക്കുന്ന എല്ലാ അവസരങ്ങളും ഉപയോഗിച്ചിരിക്കണം. കാരണം അത് ചില മാറ്റങ്ങൾക്ക് മുഖാന്തരമായി തീരും, ചില ജീവിതങ്ങൾക്ക് ആശ്വാസമായി തീരും. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കേണ്ട സ്ഥലത്ത് കൃത്യമായ രീതിയിൽ, പ്രയോജനപ്രദമായ രീതിയിൽ ഉപയോഗിച്ചിരിക്കണം. അതിനായി നിങ്ങളെ എന്നെയും സർവശക്തനായ ദൈവം ബലപ്പെടുത്തട്ടെ. God bless you.